മറ്റൊരാളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ ഏറ്റവും ആദ്യം മുമ്പിട്ടിറങ്ങുന്നത് പ്രവാസികൾ തന്നെയാണ്. ബഹ്റിനിലെ പ്രവാസികളും ഇതിന് അപവാദമല്ല. മുമ്പൊക്കെ ഒരു പ്രശ്നമുണ്ടായാൽ ധനസമാഹരണം നടത്തുന്നത് നേരിട്ടായിരുന്നു. എന്നാൽ സമീപകാലത്ത് ആ ഒരു രീതി മാറി. ആ രീതി മാറിയതോടെ പല പ്രശ്നങ്ങളും ഉണ്ടായി വരുന്നു എന്നാണ് സാമൂഹ്യ പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നത്. തങ്ങൾക്കിടയിലെ ആളുകൾക്ക് അല്ലെങ്കിൽ നാട്ടിലെ കഷ്ടപ്പാട് അനുഭവിക്കുന്നവർക്കൊക്കെ വലിയ കൈത്താങ്ങാണ് പ്രവാസികൾ. ഇവിടെ ചോര നീരാക്കി ജോലി ചെയ്യുമ്പോഴും അന്യൻ്റെ കണ്ണുനീര് തുടക്കാൻ ഏതൊരു പ്രവാസിയും മനസ്സ് കാണിക്കുന്നുണ്ട്. പുതിയ കാലത്ത് പ്രത്യേകിച്ച് കോവിഡിന് ശേഷം ഇത്തരമൊരു സാഹചര്യം ഉടലെടുത്താൽ ഉടനെ ഒരു പ്രവാസി ചെയ്യുന്നത് പരമാവധി ആളുകളെ ഉൾക്കൊള്ളിച്ച് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുക എന്നതാണ്. അതിനുശേഷം കാര്യം വിശദീകരിച്ച് സംഭാവന ചോദിക്കുകയും പണം അയക്കേണ്ട നമ്പർ നൽകുകയും ചെയ്യുന്നു. ഇതാണ് ഇപ്പോൾ ബഹ്റിനിലെ പലർക്കും പുലിവാലായിരിക്കുന്നതെന്ന് ബഹ്റിനിലെ പ്രമുഖ സാമൂഹ്യ പ്രവർത്തകൻ ഫസലുൽ ഹക്ക് പറയുന്നു.
ഈ പ്രവാസ മണ്ണിൽ ഒരു സഹോദരൻ അല്ലെങ്കിൽ ഒരു സഹോദരിക്ക് അത്യാവശ്യമായി ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നാം എല്ലാം മുൻപും പിൻപും നോക്കാതെ അവരെ സഹായിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങാറുണ്ട്. ഇതിൽ കാര്യമായി വരാറ് സാമ്പത്തിക സഹായം തന്നെയാണ് കൂടുതലായും വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ സഹായിക്കാൻ മുന്നിട്ടിറങ്ങുമ്പോൾ ഒരു ബെനിഫിറ്റ് നമ്പറും കൊടുത്ത് എല്ലാവർക്കും പേഴ്സണലായി മെസ്സേജ് അയക്കും, നിങ്ങളാൽ കഴിയുന്ന സഹായം ഈ നമ്പറിൽ അയച്ചു തരിക, ഇന്നാളെ സഹായിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ബഹ്റൈനിലെ നിയമപ്രകാരം ഇത്തരത്തിലുള്ള എല്ലാ പിരിവുകളും, അത് ബെനിഫിറ്റിലൂടെ ആയാലും നേരിട്ടുള്ള കളക്ഷനായാലും, വലിയ ഒരു കുറ്റകൃത്യമായിട്ടാണ് ഇവിടുത്തെ നിയമം അനുശാസിക്കുന്നത്. മുൻകൂട്ടി അനുമതിയില്ലാതെയുള്ള എല്ലാ പിരിവുകളും ശിക്ഷാർഹം തന്നെയാണ്. ജയിൽ ശിക്ഷയും പിന്നീട് നാടുകടത്തലുമാണ് ഇതിൻ്റെ അവസാന വിധി. മിനിസ്ട്രിയുടെ ഭാഗത്തു നിന്നും എല്ലാ രീതിയിലുമുള്ള പരിശോധനകളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മോണിറ്റർ ചെയ്യുന്നതും വളരെയധികം നിത്യസംഭവമായി മാറിയിട്ടുണ്ട്. നമ്മൾ പല സ്ഥലത്തും നാം അറിയാതെ തന്നെ അത്തരത്തിൽ ആളുകൾ നമ്മളെ വീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് ഓർക്കുക. കോടതി വിധി കാത്തു കഴിയുന്ന പലരും ഇപ്പോഴും ജയിലുകളിൽ ഉണ്ട് എന്നുള്ള കാര്യവും ഓർക്കുക. പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ ആരും നിങ്ങളുടെ സഹായത്തിന് എത്തുമെന്ന പ്രതീക്ഷയും വേണ്ട എന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. കാരണം ആർക്കും അത്തരത്തിൽ സഹായം ചെയ്യാൻ സൗകര്യപ്പെടുകയുമില്ല. അതിന് ഇവിടുത്തെ നിയമ സംവിധാനം ഒരു വഴി തുറന്നു കൊടുത്തിട്ടുമില്ല എന്നുള്ള കാര്യം ഓർക്കുക. ഇത്തരത്തിലുള്ള ഈ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇത് മിനിസ്ട്രി ഓഫ് ഫൈനാൻസിൻ്റെ കീഴിലും മണി ലോണ്ടറി ആക്ടിൻ്റെ കീഴിലുമാണ് ഇത് വരാറ്. ആയതിനാൽ ഇത്തരത്തിൽ നാം മുന്നിട്ടിറങ്ങുമ്പോൾ വളരെ സൂക്ഷിക്കുകയും അതേസമയം നമ്മുടെ സന്തത സഹചാരിക്ക് ആവശ്യം വന്നാൽ അവരെ സഹായിക്കുവാനുള്ള ഒരു വഴി ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്.
ചെയ്യുന്നത് പുണ്യകർമ്മമാണ്. എങ്കിലും ഓരോ രാജ്യത്തിനും ഓരോ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിച്ച് വേണം മുമ്പോട്ട് പോകാൻ. ഇല്ലെങ്കിൽ ജീവിതം ദുഷ്കരമാകുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്.